പുല്ലൂരിലെ കലാ സാംസ്കാരിക കൂട്ടായ്മയായ ഗ്രാമിക the creative people പുല്ലൂരിലെ കലാകുടുംബത്തെ ഉപഹാരം നൽകി ആദരിച്ചു. വരദാനമായി കിട്ടിയ കലയെ നെഞ്ചോട് ചേർത്ത് വെച്ച മണ്ടായപ്പുറത്തെ പ്രജീഷ് വിനിത ദമ്പതികളെയും അവരുടെ രണ്ട് മക്കളെയുമാണ് ഗ്രാമിക the creative people ആദരിച്ചത്. ചടങ്ങ് ചിത്രകാരനും ഗ്രാമികയുടെ മുഖ്യ രക്ഷാധികാരിയുമായ നന്ദകുമാർ ഉദ്ഘാടനം ചെയ്തു.
സാംസ്കാരികവും കലാപരവുമായ മുന്നേറ്റത്തിന്റെ തുടക്കം കുറിച്ചിരിക്കുകയാണ് ഗ്രാമിക.
I T അവിടെ നേരെ പോയിട്ട് എന്നിട്ട് അവിടെ നിന്ന് ഈ കല്യാണം റോഡില്ലേ,
ഇതിന്റെ സംഘാടകരായിട്ടുള്ള നമ്മളെ ജയചന്ദ്രൻ, ബാബു, നമ്മുടെ സുഹൃത്തുക്കളൊക്കെ തന്നെ ഈ ധന്യമുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കുന്നതിന് വേണ്ടിയിട്ടുണ്ട്.
ആ കല്യാണം റോഡ് ആ വലത് ഭാഗത്ത് അവിടെ നിന്ന് പോയിട്ട് പിന്നെ ഒരു ജംഗ്ഷൻ ഇല്ലേ, ആ ജംഗ്ഷൻ ലെഫ്റ്റ് കട കയറി വാങ്ങുന്നത് എവിടെ നിന്ന് ചോദിച്ചു, മദ്രസിലാന്ന് ചോദിച്ചു.
ഇവിടെ ഒരു കലാകുടുംബത്തെ ആദരിക്കുകയാണ് നമ്മൾ.
എവിടെയെന്ന് ചോദിച്ചിട്ടുള്ളത്
കേവലം വെറുതെ ആദരിച്ചു പോവുകയല്ല, ഈ കലാ ട്രൂപ്പിലേക്ക്, അത് നമ്മുടെ രാജ്യത്തിന്റെ സാംസ്കാരികമായിട്ട് കലാപരമായ മുന്നേറ്റത്തിലേക്ക് അവരെ കൈപിടിച്ച് കൊണ്ടുപോവുകയാണ്.
ആ എന്നാ വാങ്ങുന്ന എവിടെയെന്ന് ചോദിച്ചിട്ട് മദ്രസിന്റെ എവിടെയെന്ന് ചോദിച്ചത്. ആ പാട്ടിക്കാരോടെ
ഇതേപോലുള്ള കലാകാരന്മാരുടെ ഒക്കെ തന്നെ ഒരു കൂട്ടായ്മയായിട്ട് വൻ ശക്തിയായിട്ട് ഈ ഗ്രാമിക മാറാൻ പോവുകയാണ്.
അങ്ങനെയാണെങ്കിൽ ആണോ ചോദിച്ചിട്ട് ആണെങ്കിൽ ആ ജംഗ്ഷൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റിക്ക് പോവുക.
ചിത്രകാരനും ഗ്രാമികയുടെ പ്രസിഡന്റുമായ ജയചന്ദ്രൻ പുല്ലൂർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എഴുത്തുകാരനും ഗ്രാമികയുടെ ജനറൽ സെക്രട്ടറിയുമായ ഫൈസൽ ബാബു പുല്ലൂർ സ്വാഗതം പറഞ്ഞു.
ഉണ്ടാക്കിയൊരു കൂട്ടായ്മ, അതിൻ്റെ ആദ്യ ദിവസം നിലക്ക് നമ്മുടെ നാട്ടിലെ ഏറ്റവും നല്ലൊരു കലാകുടുംബത്തെ നമ്മൾ ആദരിക്കുകയാണ്. ഇതൊരു കലാകുടുംബമാണ്. ഒരു അച്ഛനും അമ്മയും രണ്ട് മക്കളൊക്കെ കലയോട് ചേർന്ന് നിൽക്കുന്ന കുടുംബമാണ്. അവരെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഒരൊറ്റ അനുഭവം മാത്രം പറയാണ്. ഒരിക്കൽ അവിടുത്തെ കുട്ടി പ്രണയ ഒരു നല്ല ഗായികയാണ്. അവരെ തുഞ്ചൻപറമ്പിലെ പരിപാടിക്ക് ഞാൻ കൊണ്ടുപോയി. അങ്ങനെ ആ കുട്ടി പാട്ട് പാടുമ്പോൾ കുട്ടീൻ്റെ പാട്ടൊന്ന് തെറ്റിപ്പോയി. കാരണം കുട്ടി പാട്ട് പാടുമ്പോൾ തെറ്റിക്കഴിഞ്ഞാൽ അവർ ചിരിച്ചുകൊണ്ട് ഇറങ്ങിപ്പോരും, അതല്ലെങ്കിൽ പാട്ട് അവസാനിപ്പിക്കും. പക്ഷെ ആ കുട്ടിയോട് പൊട്ടിക്കരഞ്ഞു. നമ്മൾ ചേർത്തോട് കൂടെ ആശ്വസിപ്പിച്ചത്. കാരണം അത്രത്തോളം കുട്ടി സങ്കടമായി. കാരണം ആ കരഞ്ഞോടുള്ള ഏറ്റവും വലിയ അടങ്ങാത്ത ആ അവിടുന്ന് കരഞ്ഞത്. അപ്പൊ അങ്ങനത്തെ ഒരു കലാകുടുംബത്തെ നമ്മൾ ആദരിക്കുകയാണ്.
ഗായകരും ഗ്രാമികയുടെ ഭാരവാഹികളുമായ ജയരാജൻ, അമീർ കുറ്റ്യാലി, ഹനീഫ കൊളക്കുന്നത്ത്, വാസുദേവൻ, വിഷ്ണുദാസ് തുടങ്ങിയവർ സംസാരിച്ചു. ഗായകനും ഗ്രാമികയുടെ ട്രഷററുമായ കടായിക്കൽ മൊയ്തീൻകുട്ടി എന്ന ബാബു ചടങ്ങിന് നന്ദി പറഞ്ഞു.